പ്രിയപ്പെട്ടവരെ നമസ്കാരം. ക്ഷേമ pension അർഹതയുള്ള ആൾ മരിച്ചുപോയാൽ ആ കുടിശ്ശിക തുക കിട്ടില്ലെന്നാണ് ധനവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത് ദീർഘവീക്ഷണത്തോടെയാണെന്ന് പറയാതെ വയ്യ. കാരണം ഏകദേശം ആറായിരത്തി നാനൂറ് രൂപ വെച്ച് ക്ഷേമ പെൻഷൻകാർക്ക് ഇതുവരെ കൊടുക്കാനുണ്ട്. അതായത് നാലു ഗഡു pension. ഇത് വാങ്ങാൻ ക്ഷേമ pension വാങ്ങുന്നവർ ജീവിച്ചിരിക്കണം എന്നാണ് സർക്കാരിൻ്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇല്ലാത്ത പക്ഷം ആ തുക സർക്കാരിന് സ്വന്തം. ഈ കാലിയടിച്ചാൽ കമ്പനിക്ക് സ്വന്തം എന്നതുപോലെയാണ് കാര്യങ്ങൾ. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നുവരെ ജീവനോടെ ഇരിക്കാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചേക്കണം എന്നർത്ഥം. സർക്കാർ എന്നാണ് ഈ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർക്കുന്നതെന്ന് ആർക്കും ദൈവം തമ്പുരാനും പോലും ഒരു നിശ്ചയവുമില്ല. അതേസമയം ക്രിസ്മസിന് മുമ്പ് രണ്ട് മാസത്തെ ക്ഷേമ pension നൽകാൻ സർക്കാർ മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കുന്നുവെന്നാണ് അറിയുന്നത്. ഇതിനു പുറമെ ആയിരത്തഞ്ഞൂറ് കോടി ഇന്നലെ റിസർവ് ബാങ്ക് വഴിയും കടമെടുത്തിരുന്നു. ക്രിസ്മസ് കാലത്തെങ്കിലും പാവപ്പെട്ടവർക്ക് ഒരാശ്വാസം കിട്ടട്ടെ എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. രണ്ട് മാസത്തെ pension എന്ന് പറയുമ്പോൾ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് pension. രണ്ടു മാസത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ക്രിസ്മസിന് മുമ്പ് പെൻഷൻകാർക്ക് നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. പിന്നെയും മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക കിടപ്പുണ്ട്. അതെപ്പോൾ കൊടുക്കുമെന്ന് ആർക്കും അറിയില്ല. എന്നാൽ നിലവിൽ pension കൊടുക്കാൻ കണ്ടെത്തുന്ന തുക വരുന്നത് എങ്ങനെയാണെന്ന് ധനവകുപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില സംശയങ്ങൾ ബാക്കിയാകുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി ബാങ്ക് അക്കൗണ്ടുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന മൂവായിരം കോടി രൂപ എത്രയും പെട്ടെന്ന് സംസ്ഥാന ട്രഷറിയിലേക്ക് മാറ്റാൻ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. സർക്കാർ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുമാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ട്രഷറിയിൽ പണം നിക്ഷേപിച്ചാൽ ആവശ്യഘട്ടത്തിൽ പിൻവലിക്കാൻ സാധിക്കില്ലെന്ന കാരണമാണ് വകുപ്പുകളെ മാറ്റി ചിന്തിപ്പിക്കാൻ ഇതിനിടയാക്കിയിരിക്കുന്നത്. അടിക്കടിയുണ്ടാകുന്ന ട്രഷറി നിയന്ത്രണം വകുപ്പുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന ആശങ്കയും വകുപ്പ് മേധാവികൾക്ക് തീർച്ചയായുമുണ്ട്. ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ വർഷം പല സ്ഥാപനങ്ങളും പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. ഇത് അനുസരിക്കാത്ത വകുപ്പുകളും സംസ്ഥാനങ്ങളുമുണ്ടെന്ന സൂചന ലഭിച്ചതോടെയാണ് ധനവകുപ്പ് വിശദാംശങ്ങൾ ശേഖരിച്ചു തുടങ്ങിയത്. ഈ കണക്കുകൾ യോഗത്തിൽ അവതരിപ്പിച്ചത് ധനവകുപ്പ് additional chief secretary A Jayathilak I A S ആണ്. ട്രഷറിയിലേക്ക് പണമെത്തിയോ എന്ന് ധനസെക്രട്ടറി നിരീക്ഷിക്കണം. തുക ട്രഷറിയിലേക്ക് മാറ്റിയാൽ ഉയർന്ന പലിശ നൽകാനും സർക്കാർ ആലോചിക്കുന്നുണ്ടത്രേ. വകുപ്പുകൾക്ക് വരുമാനം കൂട്ടാനുള്ള ഹ്രസ്വകാല ദീർഘകാല മാർഗങ്ങൾ സംബന്ധിച്ച് ധനസെക്രട്ടറി നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്ന് ചീഫ് സെക്രട്ടറി യോഗത്തിൽ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കരാറുകാർക്ക് പണം നൽകുന്നതിന് പകരം ബിൽ ഡിസ്കൗണ്ടിംഗ് സംവിധാനം പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പറയുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കൊല്ലം നികുതി ഇതര വരുമാനം കുറവാണെങ്കിൽ വകുപ്പുകൾ പരിഹാര നടപടി സ്വീകരിക്കണമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. ക്ഷേമ pension കൊടുക്കാൻ പണം ഇങ്ങനെ സമാഹരിക്കാനാണോ ഉദ്ദേശിക്കുന്നതെന്നും സംശയിച്ചുകൂടായികയില്ല. ഈ ക്ഷേമ പെൻഷനൊക്കെ കൊടുത്തു തീർക്കാൻ പണം സമാഹരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്കെല്ലാം സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൂടെ ഖജനാവിലേക്ക് ലഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെയുള്ള കണക്കാണിതെന്ന് ഓർക്കണം. ക്ഷേമ pension കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് ധനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നിട്ടും ക്ഷേമ pension കുടിശ്ശികയായി എന്നതാണ് വിരോധാഭാസം. അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെ വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു ബോട്ടിലിന് ഇരുപത് രൂപയാണ് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആയിരം രൂപ മുതൽ മുകളിലോട്ട് വില വരുന്ന മദ്യത്തിന് ഒരു ബോട്ടിലിന് നാൽപ്പത് രൂപ സെസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഒന്ന് മൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഒക്ടോബർ ആദ്യം വരെ നൂറ്റിയേഴ് പോയിന്റ് ആറ് ഏഴ് കോടിയും മദ്യത്തിൽ നിന്നുള്ള സെസ് ഇനത്തിൽ ലഭിച്ചിട്ടുണ്ട്. പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ലിറ്ററിന് രണ്ട് രൂപ നിരക്കിലാണ് സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ധന വില ഉയരാൻ ഇത് കാരണമായിട്ടുമുണ്ട്. ഇതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ധനമടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഫലത്തിൽ ഇത് ഖജനാവിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി അമ്പത്തി നാല് പോയിന്റ് മൂന്ന് രണ്ട് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഒക്ടോബർ ആദ്യം വരെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് കോടിയും സെസ് ഇനത്തിൽ ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും പാവപ്പെട്ടവർക്ക് pension നൽകാൻ കഴിയാതെ കുടിശ്ശികയിടുകയാണ് സർക്കാർ. ഇതിനിടയിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് പുറത്താവുന്നത്. അനർഹരും സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നുവെന്നായിരുന്നു ഞെട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇങ്ങനെ സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നവരിൽ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരുമടക്കമുള്ള അനർഹർ കടന്നുകൂടിയത് തദ്ദേശ വകുപ്പിന്റെ വീഴ്ച മൂലമാണെന്ന് പരാതി വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നവരിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തണമെന്ന ധനവകുപ്പിന്റെ തുടർച്ചയായ നിർദ്ദേശം തദ്ദേശ വകുപ്പ് അവഗണിച്ചതാണ് കോടികളുടെ സാമ്പത്തിക നഷ്ടം സംസ്ഥാന ഖജനാവിന് സൃഷ്ടിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പതിന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നവരിലെ അനർഹരെ കണ്ടെത്താൻ സോഷ്യൽ ഓഡിറ്റിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി pension വാങ്ങുന്നവരുടെ പട്ടിക സേവന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. ഇതും തദ്ദേശ വകുപ്പ് നടപ്പാക്കിയില്ല. സാമൂഹ്യ സുരക്ഷാ pension സോഫ്റ്റ്വെയറായ സേവനയിൽ പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിൽ ലക്ഷക്കണക്കിന് അനർഹരെ ഒഴിവാക്കാനാകുമെന്നായിരുന്നു വിലയിരുത്തൽ വന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർ അനർഹമായി ക്ഷേമ pension കൈപ്പറ്റുന്നുണ്ടെന്നും ഇത് തടയണമെന്നും കൈപ്പറ്റിയ തുക തിരിച്ചടയ്ക്കാൻ സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ധനവകുപ്പ് തദ്ദേശ വകുപ്പിന് കത്തും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിമൂന്നിനാണ് സർക്കാർ ഉദ്യോഗസ്ഥർ അനർഹമായി കൈപ്പറ്റിയ തുക തിരിച്ചടയ്ക്കാൻ സംവിധാനം ഒരുക്കണമെന്ന് നിർദ്ദേശിച്ച് ധനവകുപ്പ് എല്ലാ വകുപ്പ് മേധാവികൾക്കും സർക്കുലറിലൂടെ ആദ്യ നിർദ്ദേശം നൽകിയത്. ആരൊക്കെയാണ് അർഹരെന്നും അനർഹരായവരുടെ വരുമാന പരിധി അടക്കമുള്ള വിവരങ്ങളും സർക്കുലറിൽ നിർദ്ദേശിച്ചിരുന്നു. സർവകലാശാലകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരും അനർഹമായി ക്ഷേമ pension കൈപ്പറ്റുന്ന കാര്യം സർക്കുലറിൽ വളരെ സുവ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് തുടർച്ചയായി വിവിധ വകുപ്പ് മേധാവികൾക്കും തദ്ദേശ സ്ഥാപന അധികൃതർക്കും സർക്കുലറായും കത്തുകൾ വഴിയും നിർദ്ദേശം നൽകിയിട്ടും പാലിക്കാത്തതാണ് പ്രതിസന്ധി അതിരൂക്ഷമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ക്രിസ്മസിന് മുൻപ് ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക രണ്ടു മാസത്തേക്ക് നൽകാനുള്ള ആലോചന നടക്കുന്നത്. അനർഹരെ ഒഴിവാക്കുമ്പോൾ തന്നെ സർക്കാരിന് ബാധ്യത കുറയുമെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ക്രിസ്മസിന് മുമ്പ് പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷന്റെ ഒരു ചെറിയ അംശമെങ്കിലും കിട്ടുമോ എന്ന് കണ്ടറിയാം.